നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പെപ്പിൻ്റെ ഫുൾ ബെല്ലി സിൻഡ്രം, പെപ്പ് പറയാറുള്ള പോലെ അത് ബാധിക്കുമോ FC Barcelona യെ, Hansi ഫ്ലിക്കിനെ? ചോദ്യം ഫ്ലിക്കിനോടാണ്. ഫുൾ ബെല്ലി സിൻഡ്രം, വയറ് നിറഞ്ഞ അവസ്ഥ. വയറ് നിറഞ്ഞാൽ പിന്നെ കൂടുതൽ വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവില്ല. കിരീടങ്ങൾ ഒരുപാട് നേടിക്കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഹങ്കർ കുറയും എന്നുള്ളതിനാണ് ഇങ്ങനൊരു മെറ്റാഫർ പെപ്പ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അതാണ് ഫ്ലിക്കിനോട് ചോദിക്കുന്നത്. പോയ സീസണിൽ 3 കിരീടങ്ങൾ ചൂടിയല്ലോ, അപ്പോൾ ഹങ്കർ കുറയുമോ എന്നുള്ള ചോദ്യമാണ്. ഇന്നിപ്പം Laliga യിൽ കളിയുണ്ട്. FC Barcelona യും Levante യും തമ്മിലാണ് ആ മത്സരമുള്ളത്. രാത്രി ഇന്ത്യൻ സമയം 1 മണിക്കാണ് ആ കളി. എവേ മത്സരമാണ് Barca ക്ക്. അതിന് മുന്നോടിയായിട്ട് ഇന്നലെ നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് അദ്ദേഹത്തോട് ഈ ഒരു ചോദ്യം. Pep Guardiola ഫുൾ ബെല്ലി സിൻഡ്രത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, അത് ബാധിക്കുമോ എന്നാണ് ചോദ്യം. അതായത് ഇപ്പം എല്ലാം നേടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഫുൾ ബെല്ലി സിൻഡ്രമാണ്, സ്റ്റൊമക്ക് ഫുൾ, വയറ് നിറഞ്ഞു, ഇനി എന്തിന്, ഇനി എന്തിന് എന്നുള്ളൊരു തോന്നൽ, കൂടുതൽ കഴിക്കണ്ടെന്ന് തോന്നുന്ന പോലെ കൂടുതൽ കിരീടങ്ങൾ വേണ്ടെന്ന് തോന്നാം. അതൊരു മെറ്റാഫറാണ്. അപ്പോൾ അതാണ് ഇവിടെ ചോദിക്കുന്നത്. അതിൻ്റെ മറുപടി പെപ്പ് ഒരു മഹാനായ കോച്ചാണ്. ഞാനും പെപ്പും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അദ്ദേഹം അനദർ ലെവലിലുള്ള ആളല്ലേ, വേറെ ലെവലിലുള്ള ആളല്ലേ പെപ്പ്. എനിക്ക് ഒരുപാട് കിരീടങ്ങൾ ചൂടണം അദ്ദേഹത്തെ പോലെ തന്നെ, പക്ഷേ വ്യത്യസ്തമായ ലെവലിലാണ് ഞാനുള്ളത് എന്നാണ് Flick പറഞ്ഞത്. എന്നെയും പെപ്പിനെയും തമ്മിലൊന്നും താരതമ്യം ചെയ്യരുത്, പെപ്പ് വേറെ ലെവൽ ആളല്ലേ, അദ്ദേഹത്തെ പോലെ എനിക്കും ഒരുപാട് കിരീടങ്ങൾ ചൂടണം എന്ന ആഗ്രഹമാണുള്ളത് എന്നാണിപ്പോൾ Hansi Flick പറയുന്നത്. ഏതായാലും അതിൽ ഏറ്റവും വലിയ ആഗ്രഹം Barca ആരാധകർക്കുള്ളത് പോയ സീസണിൽ നഷ്ടമായി പോയ ആ ഒരു കിരീടമുണ്ടല്ലോ, യുവേഫ ചാമ്പ്യൻസ് ലീഗ്, അതിത്തവണ നേടാൻ സാധിക്കുമോ? അതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും സീസൺ ഓപ്പണറിൽ മികച്ച വിജയത്തോടു കൂടി Barca തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ കളിയിലും വിജയിച്ച് കയറുമെന്ന പ്രതീക്ഷയോടുകൂടി ആരാധകരും കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.